റബ്ബർ ബാൻഡ് വെച്ച് കുറച്ച് ടിപ്സ് ചെയ്താലോ? Tip number ഒരു ഗ്ലാസ് എടുത്ത് രണ്ട് റബ്ബർ ബാൻഡ് വെച്ച് ക്രോസ് ആക്കി ഇരുവശങ്ങളിലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോർക്ക്, നൈഫ്, സ്പൂണൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ.
17.
ദേ ഇതുപോലെ. നെക്സ്റ്റ് ഒരു ബോട്ടിലിൽ മൂടി തുറക്കാൻ നല്ല പ്രയാസമാണെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഗ്രിപ്പ് കിട്ടുന്നത് വഴി നമുക്ക് പെട്ടെന്ന് തന്നെ മൂടി തുറക്കാൻ പറ്റും. ദേ കണ്ടില്ലേ, ഇതുപോലെ. അടുത്തത് രണ്ട് സ്പൂൺ എടുത്തിട്ട് എതിർവശങ്ങളായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് സെക്യൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലക്കറായിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് പാത്രം ഞാൻ സോപ്പ് കണ്ടിട്ടില്ലേ, അതിന് കൂടുതൽ ആയുസൊന്നും ഉണ്ടാവാറില്ല അല്ലേ? വീണ്ടും ഉപയോഗിക്കുന്നത് വഴി അതിന് വെള്ളത്തിന്റെ അംശം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകും. അത് ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു പാത്രത്തിന്റെ മുകളിൽ റബ്ബർ ബാൻഡ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തിട്ട് അതിന്റെ മുകളിൽ സോപ്പ് വെക്കാം. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് സോപ്പ് അലിയുന്ന സാഹചര്യം ഉണ്ടാവില്ല. നെക്സ്റ്റ് മുട്ട ഉരുണ്ടു പോവാതിരിക്കാൻ നമുക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി റബ്ബർ ബാൻഡ് ഇടാം കേട്ടോ. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ സൂക്ഷിച്ചിടണേ. തേങ്ങയ്ക്കും ഇത് ഉപയോഗിക്കാവേ. ടിപ്സ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ടാറ്റാ, ബൈ.